ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. നവംബർ പതിനാല് കുട്ടികളുടെ കുട്ടികൾക്കായുള്ള ദിനം. ഇന്ന് ശിശുദിനം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങൾക്കായി ഒരു ദിനം. കുട്ടികളുടെ ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകാനായി സംഘടിപ്പിക്കുന്ന ഒരു ദിവസം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കുട്ടികൾ ഏറെ ഇഷ്ടപ്പെട്ട കുട്ടികളെ ഏറെ ഇഷ്ടപ്പെട്ട കുട്ടികളുടെ സ്വന്തം ചാച്ചാജിയുടെ ജന്മവാർഷികമാണ് നാം ശിശുദിനമായി ആചരിക്കുന്നത്. കുട്ടികളോടൊപ്പം ഏറെ സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ചാച്ചാജി ആ സമയങ്ങളിലൊക്കെയും സാഹോദര്യത്തോടും സ്നേഹത്തോടും മറ്റുള്ളവരോട് ഇടപെടേണ്ടതിന്റെ ആവശ്യകത അവരെ ഓർമ്മിപ്പിച്ചിരുന്നു.
हमें तो अब एक कोशिश करनी है कि अपना देश ऐसा बनाएं और दुनिया ऐसा बनाएं जिसमें लड़ाई झगड़ा ना हो, या कम से कम कम हो, लोग मिल के रहें, काम करें, अपना अपना भी फायदा हो, देश का भी हो। तो लड़ाई झगड़ा करने से तो होता नहीं। क्या राय है तुम्हारी? हाँ, संजय की राय है कुछ कभी कभी स्याही फेंक दी जाए तो अच्छा है। <laughs>
രാജ്യത്തുടനീളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശിശുദിനമായ ഇന്ന് വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. തൂവെള്ള കുർത്തയും പൈജാമയും അണിഞ്ഞ് നെഞ്ചിലൊരു പനിനീർ പൂവുമായി വഴികളിലൂടെ നടന്നു നീങ്ങുന്ന കുഞ്ഞു നെഹ്റുമാരെ ഇന്ന് നമുക്കെമ്പാടും കാണാം. ശിശുദിന റാലികൾ, പ്രത്യേക കലാപരിപാടികൾ, ശിശുദിന പോസ്റ്റർ തയ്യാറാക്കൽ, ചിത്രരചന, പ്രസംഗം തുടങ്ങി ഓരോ ശിശുദിനത്തെയും രസകരമാക്കുന്ന ഓർമ്മകൾ നിരവധിയാണ്. എന്നാൽ ആഘോഷങ്ങളുടെ ഈ ആരവത്തിനിടയിലും രാജ്യത്തെ കുട്ടികൾക്ക് അവരുടെ ജീവിതം മതിവരുവോളം ആസ്വദിക്കാനും ആരോഗ്യവും സംസ്കാരവുമുള്ള ഉത്തമ പൗരന്മാരായി വളരാനുമുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് ശിശുദിനാഘോഷങ്ങളുടെ ലക്ഷ്യം എന്നത് നാം മറന്നുകൂടാ. ശിശുദിനാഘോഷങ്ങൾക്കായി കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് Thiruvananthapuram ജില്ലയിലെ സർവോദയ സെൻട്രൽ വിദ്യാലയ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈതം.
നമസ്കാരം, എല്ലാവർക്കും ശിശുദിന ആശംസകൾ. ഇന്ന് നമ്മുടെ സ്വന്തം ചാച്ചാജിന്റെ ജന്മദിനമാണ്. അതുകൊണ്ട് എൻ്റെ സ്കൂളിൽ കുട്ടികളുടെ പലതരം പരിപാടികളുണ്ട്. ഞങ്ങൾ ശിശുദിന റാലി നടത്തും. ഒപ്പം ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എക്സിബിഷനും ഉണ്ട്. ഞാൻ അതിലേക്കൊരു പടം വരച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സന്തോഷമുള്ള ശിശുദിനമാണിന്ന്.
ഒരു ഉദ്യാനത്തിലെ പൂമൊട്ടുകളാണ് നമ്മുടെ ചുറ്റുമുള്ള കുരുന്നുകളെന്ന് പറയാറുണ്ട്. പല നിറത്തിൽ, വലുപ്പത്തിൽ, ഗന്ധത്തിൽ ആ പൂക്കൾ നിലനിൽക്കുന്നത് പോലെ അവരും നമ്മുടെ ചുറ്റുമുണ്ട്. ഈ ഭൂമിക്ക് ആ പൂമൊട്ടുകൾ എത്ര കണ്ട് സൗന്ദര്യം നൽകുന്നുവോ അതുപോലെ തന്നെ കുട്ടികൾ നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറയും ഈ രാജ്യത്തിന്റെ ഭാവിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം മറ്റേതൊരു ദിനാചരണത്തെയും പോലെ കേവലം ആഘോഷിച്ച് തീർക്കാതെ നമ്മുടെ കുട്ടികളെ അവർക്കുള്ള അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനും അവകാശങ്ങൾക്കായി ചിന്തിക്കാനും തങ്ങളും സമൂഹത്തിന്റെ ഭാഗമാണെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ആർജവം ഉണർത്താനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. കുരുന്നു മനസ്സുകളെ സാമൂഹ്യവും മാനസികവും വൈകാരികവുമായ സംഘർഷങ്ങളെ അതിജീവിക്കാൻ പഠിപ്പിക്കുകയാണ് ഈ ആഘോഷങ്ങൾ കൊണ്ട് ലക്ഷ്യമിടേണ്ടത്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് പാടിയത് കുഞ്ഞുണ്ണി മാഷാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ, അറിവ് സമ്പാദനത്തിൽ വായനയ്ക്കുള്ള സ്വാധീനശേഷി അത്രയും വലുതാണ്. വായനശാലയും സാംസ്കാരിക ക്ലബ്ബുകളും ചേർന്ന് രൂപപ്പെടുത്തിയിരുന്ന ഒരു സംസ്കാരം സ്വന്തമായി ഉണ്ടായിരുന്നവരാണ് മലയാളികൾ. ചായക്കടകളിൽ ചൂട് ചായയും ഊതിക്കുടിച്ച് അന്നന്നത്തെ ദിനപത്രം അരിച്ചു പെറുക്കിയിരുന്ന, ചർച്ച ചെയ്തിരുന്ന മലയാളി. എന്നാൽ വീടുകളിൽ ടി വിയും കയ്യിൽ മൊബൈലും വിരുന്ന് വന്നതോടെ വായന എന്നത് മലയാളിയുടെ ഹോബിയായി മാറി. നമ്മുടെ കുരുന്നുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ബുദ്ധി ഉറയ്ക്കുന്നതിന് മുൻപേ തന്നെ YouTube ഉം അതിലെ കാർട്ടൂണുകളും അവരുടെ സന്തത സഹചാരിയായി മാറുന്നു. വായിക്കാൻ തന്നെ നമ്മുടെ കുട്ടികൾ മറന്നുപോകുന്നു. അല്ല, അതിന് അവർക്ക് സമയം ഇല്ല എന്ന് തന്നെ. മറ്റ് വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു പ്രത്യേക പ്രായക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രചനകളാണ് ഓരോ ഭാഷയിലെയും ബാലസാഹിത്യ കൃതികളിലുള്ളത്. സരസമായ ആഖ്യാനവും ലളിതമായ പദപ്രയോഗങ്ങളും കൊണ്ട് കുട്ടികളുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുള്ള ബാലസാഹിത്യ രചയിതാക്കളും ഏറെയാണ്. ആ നിരയിലേക്കാണ് കവിയും ചിന്തകയുമായ ശ്രീമതി കൃപ അമ്പാടി തന്റെ ഹാഷ് മൺപാവ അറ്റ് സിനിഫൈൽസ് എന്ന നോവലുമായി ഇടം പിടിച്ചത്. ഏറെ കുട്ടി ആരാധകരെ നേടിയ കൃപ നിശബ്ദരാക്കപ്പെടുമ്പോൾ പേടി തോന്നും, പക്ഷേ പിന്മാറരുത് എന്ന സന്ദേശമാണ് ശിശുദിനത്തിൽ കുഞ്ഞുങ്ങളോട് പങ്കുവെക്കുന്നത്.
പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ശിശുദിനാശംസകൾ. ചിരിച്ചും ഗെയിം കളിച്ചും ആടിയും പാടിയും വല്ലപ്പോഴും മഴ നനഞ്ഞും മല കയറിയും രസിച്ചു നടക്കുന്ന ഈ കുട്ടിക്കാലത്ത് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിച്ചാസ്വദിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ. പകൽ കാണുന്നത് വെറും സ്വപ്നമല്ല, അത്യുഗ്രൻ ചിന്തകളാണെന്നും അവ അക്ഷരങ്ങളിലേക്ക് പകർന്ന് പുതുജീവൻ വച്ച് ഉയരേണ്ടതാണെന്നും എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് തിരിച്ചറിയാനാവട്ടെ. വായിച്ചും എഴുതിയും കിട്ടുന്ന ഉണർവോടെ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് സ്നേഹവും ദയയും പ്രകടിപ്പിച്ച് കൂടെയുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നേടുന്ന സന്തോഷം അതെത്ര സുന്ദരമാണല്ലേ. വിജയിക്കുന്നതുവരെ പരിശ്രമിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ആ സന്തോഷം എന്നും നിലനിൽക്കും. പോസിറ്റീവ് വൈബുള്ള മനസ്സോടെ നടക്കുമ്പോൾ ചുറ്റുമുള്ളതിനെ നിരീക്ഷിക്കാനും തൊട്ടറിയാനും അതിൻ്റെ ശുദ്ധി ഒട്ടും ചോരാതെ പകർത്തിയെഴുതാനും എളുപ്പമാണ്. നല്ല വാക്ക് ഭൂമിയിൽ ആർക്കാണ് മടുക്കുക? അങ്ങനെ പുതുപുത്തൻ വാക്കുകൾ നിർമ്മിക്കാനാവട്ടെ നിങ്ങളുടെ ഇനിയുള്ള കാഴ്ചകളത്രയും.
മാനസികാരോഗ്യത്തിന് മുൻപില്ലാത്തവണ്ണം പിന്തുണ ലഭിക്കുന്ന ഒരു സാമൂഹിക അവസ്ഥ നമ്മുടെ ചുറ്റും വികാസം പ്രാപിക്കുന്നുണ്ട്. ശാരീരിക ആരോഗ്യത്തെ പോലെ തന്നെ മനസ്സിന്റെ ആരോഗ്യവും പ്രധാനമാണ്. ജനിക്കുന്നതിന് മുൻപ് തന്നെ ഒരു കുഞ്ഞിനുള്ള അവകാശങ്ങളും തുടങ്ങുന്നു എന്നാണ് പറയപ്പെടുന്നത്. മെച്ചപ്പെട്ട ജീവിതം, ഭക്ഷണം, വിദ്യാഭ്യാസം, കുടുംബാന്തരീക്ഷം എന്നിവയൊക്കെയും അവരുടെ അവകാശമാണ്. പക്ഷേ ഇതൊക്കെ പലപ്പോഴും കടലാസിൽ ഒതുങ്ങാറാണ് പതിവ്. നമ്മുടെ കുടുംബങ്ങളിൽ പോലും കുഞ്ഞുങ്ങൾ നിരവധി ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നാം ദിനംതോറും കാണാറുള്ളതാണ്. കുട്ടികൾക്കെതിരെ മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആക്രമണ കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ദേശീയ തലത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. എന്നാൽ ഇതിനെ ചെറുക്കുന്ന നിരവധിയായ പദ്ധതികൾ വഴി നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിതാന്ത പരിശ്രമത്തിലാണ്. State Child Protection Society programme manager Shri Krishnamoorthy K തരംഗിണിയോട്.
കുടുംബാന്തരീക്ഷത്തിൽ തന്നെ കുട്ടികളെ വളർത്തുന്നതിന് കുടുംബങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവർക്ക് പ്രതിമാസം നാലായിരം രൂപ നൽകുന്ന സ്പോൺസർഷിപ്പ് പദ്ധതി വകുപ്പ് നടപ്പിലാക്കുന്നു. മാരക രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന കുട്ടികളുടെ ചികിത്സയ്ക്കായി ബാലനിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വരെ സഹായം നൽകി വരുന്നുണ്ട്. കുട്ടികൾ അനുഭവിക്കുന്ന സ്വഭാവ, വൈകാരിക, മാനസിക, സാമൂഹിക വെല്ലുവിളികൾ നേരത്തെ കണ്ടെത്തി അവരിലെ ജീവിത നൈപുണികൾ ശക്തിപ്പെടുത്തുന്നതിനായി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ എന്ന പദ്ധതി നടപ്പിലാക്കുന്നു. നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾക്ക് സാമൂഹിക സംരക്ഷണം നൽകി സമൂഹത്തിലേക്ക് പുനരധിവസിപ്പിക്കുന്നതിനായി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കാവൽ.
രക്ഷിതാക്കളെ സഹായിക്കുന്നതിനായി എല്ലാ ബ്ലോക്കുകളിലും പാരന്റിംഗ് ക്ലിനിക്കുകളും പാരന്റിംഗ് ഔട്ട്റീച്ച് ക്യാമ്പുകളും നടത്തി വരുന്നുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിനും അടിയന്തര സഹായം നൽകുന്നതിനുമായി വകുപ്പിന് കീഴിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ സംവിധാനവും നിലവിലുണ്ട്. ഒന്ന് പൂജ്യം ഒമ്പത് എട്ട് എന്ന നമ്പറാണ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പറായിട്ട് നമ്മൾ നൽകിയിട്ടുള്ളത്.
ലഹരി പതിവില്ലാത്തവണ്ണം ലഭ്യമാകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ ചുറ്റുമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിശേഷ ദിവസങ്ങളിലെ റിക്കാർഡ് മദ്യവിൽപ്പനയും ചെറുപ്പക്കാരിലേക്ക് വരെ തന്റെ നീരാളിക്കൈ പടർത്തിയെത്തുന്ന ലഹരി സംഘങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഈ സമൂഹത്തിന് തന്നെയും ഏറെ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. സൈബർ സാക്ഷരർ എന്ന് അഭിമാനിക്കുമ്പോഴും ഓൺലൈൻ ലഹരിക്കെണികൾ ശരിയായി മനസ്സിലാക്കാനും കുട്ടികളെ അതിനെതിരായി ബോധവൽക്കരിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. Excise I T cell I T manager R G Rajesh തരംഗിണിയോട്.
പലപ്പോഴും കുട്ടികളെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് തുടക്കത്തിൽ ചെറിയ ലഹരി മരുന്നുകൾ സൗജന്യമായി നൽകി അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ ലഹരി മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായി ഇവരെ ഉപയോഗിക്കുന്നതിനും പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ വലിയ കയങ്ങളിലേക്ക് നമ്മൾ വീണുപോകുന്നതുമായ സന്ദർഭങ്ങൾ നമ്മൾ ധാരാളം കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലേക്ക് വേണ്ടി എക്സൈസ് വകുപ്പിൽ ഒരു സൈബർ വിഭാഗമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ റൂം സംവിധാനവുമുണ്ട്. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇത്തരത്തിലുള്ള എന്ത് വിഷയം വന്നാലും ഈ നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. Nine double four seven one seven eight triple zero എന്നതാണ് ആ നമ്പർ. അതോടൊപ്പം തന്നെ പറയട്ടെ, മാതാപിതാക്കളുടെ ഒരു ശ്രദ്ധയും പരിഗണനയും വിദ്യാർത്ഥികളുടെ മേൽ എപ്പോഴും ആവശ്യമാണ്. കുട്ടികൾ നിരന്തരം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അത് ഏത് തരത്തിലുള്ള സൈറ്റുകളാണ് വിസിറ്റ് ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള അക്കൗണ്ടാണ് അവർ ഫോളോ ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള സുഹൃത്തുക്കളുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ മാതാപിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
യുദ്ധങ്ങളും സംഘർഷങ്ങളും പട്ടിണിയും എന്നും കുട്ടികളുടെ ലോകത്തിന്റെ നിറങ്ങൾ കവർന്നെടുത്തിട്ടേയുള്ളൂ. ലോകമെമ്പാടും നടമാടുന്ന യുദ്ധക്കെടുതികളിൽ നിരവധി കുഞ്ഞുങ്ങൾക്കാണ് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നഷ്ടമാകുന്നത്. യുദ്ധത്തോളം തന്നെ ഭയക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യവും പട്ടിണിയും. എന്നാൽ കേരളം എന്നും കുഞ്ഞുങ്ങളുടെ അവകാശങ്ങളെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരിടമാണ്. അവരുടെ അവകാശങ്ങൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന തിരിച്ചറിവിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക ക്രമമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം ഈ ശിശുദിനത്തോടനുബന്ധിച്ച് ആവിഷ്കരിച്ച ചിന്ന ചിന്ന ആശയ് എന്ന നൂതന പദ്ധതി. ജില്ലയിലെ വിവിധ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിക്കാൻ പദ്ധതിക്ക് ഇപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
പദ്ധതിയെപ്പറ്റി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ശിശുദിനത്തോടനുബന്ധിച്ച് പൊതുജനങ്ങളുടെ സഹകരണത്തോടെ നടപ്പാക്കിയ ചിന്ന ചിന്ന ആശയ് പദ്ധതിയിലൂടെയാണ് കുട്ടികളുടെ സന്തോഷത്തിൽ നാടൊരുമിച്ച് പങ്കാളിയായത്. വനിതാ ശിശുവികസന വകുപ്പിന്റെ അംഗീകാരമുള്ള ഇടുക്കി ജില്ലയിലെ നാൽപ്പത്തി മൂന്ന് ചൈൽഡ് ഹോമുകളിലുമായി പതിനെട്ട് വയസ്സിന് താഴെയുള്ള അറുന്നൂറ്റി നാൽപ്പത്തിനാല് പെൺകുട്ടികളും നാനൂറ്റി നാൽപ്പത്തിനാല് ആൺകുട്ടികളുമാണുള്ളത്. ഇവർ ഓരോരുത്തരിൽ നിന്നും അവരവരുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി ശേഖരിച്ചിരുന്നു. സമ്മാനം നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് ജില്ലയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ Idukki dot N I C dot ഇന്നിലൂടെ കുട്ടികളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷിക്കുന്ന സമ്മാനങ്ങളും എന്തെന്നറിയാനുള്ള അവസരവും മുൻകൂട്ടി ഒരുക്കി. മൂന്ന് രീതികളിലൂടെയാണ് സമ്മാനം കുട്ടികളിലേക്ക് എത്തിച്ചത്. ഭൂരിഭാഗം ആളുകളും ശിശുദിനത്തിൽ ജില്ലാ ശിശുസംരക്ഷണ സമിതി അനുവദിച്ച സമയത്ത് അതത് ചൈൽഡ് ഹോമുകളിൽ നേരിട്ടെത്തി കുട്ടികൾക്ക് സമ്മാനം കൈമാറി. നേരിട്ടെത്താൻ പറ്റാത്ത ചിലർ സെലക്ട് ചെയ്ത കുട്ടിയുടെ I D നമ്പറും ജനന തീയതിയും രേഖപ്പെടുത്തി സമ്മാനങ്ങൾ അതത് ചൈൽഡ് ഹോമിലേക്ക് കൊറിയർ ചെയ്തു നൽകി. ഇതിനു പുറമെ ജില്ലയിലെ അഞ്ച് താലൂക്ക് ഓഫീസുകളിലും കളക്ടറേറ്റിലും സജ്ജീകരിച്ചിട്ടുള്ള കൺട്രോൾ റൂമുകൾ വഴിയും സമ്മാനങ്ങൾ കുട്ടികൾക്ക് കൈമാറി.
ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പേരും കുട്ടികളും കൗമാരക്കാരുമാണ്. കുട്ടിക്കാലത്തെ പ്രതികൂല അനുഭവങ്ങൾ ജീവിതകാലം മുഴുവൻ ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ബാധിക്കുമെന്നും നിരവധി ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനൊപ്പം വേദനയും അവഗണനയും അനുഭവിക്കുന്ന കുരുന്നുകളെ ചേർത്ത് പിടിക്കാൻ കൂടി നമുക്ക് കഴിയണം. ഓരോ ശിശുദിനവും അതിനുള്ള ഓർമ്മപ്പെടുത്തലാകട്ടെ. നിങ്ങൾ കേട്ടത് വാർത്താ തരംഗിണി. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപതിന്.